മലയാള സിനിമയിൽ പരീക്ഷണ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന മുൻനിര താരമാണ് മമ്മൂട്ടി. ഇക്കാര്യത്തിൽ ഇതിനോടകം തന്നെ മമ്മൂട്ടി പ്രശംസകളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിത് ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് മമ്മൂട്ടി. താൻ സിനിമയിൽ പരീക്ഷണം നടത്തുമ്പോൾ ഉപേക്ഷിച്ച് പോകരുതെന്ന് പ്രേക്ഷകരോട് പറയുകയാണ് മമ്മൂട്ടി. സിനിമയിലേക്ക് വന്നപ്പോൾ ഇപ്പോൾ കാണുന്നതൊന്നും പ്രതീക്ഷിച്ചായിരുന്നില്ല വന്നതെന്നും കിട്ടിയതെല്ലാം ബോണസ് ആണെന്നുമാണ് മമ്മൂട്ടി പറയുന്നത്. bramayugam സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മമ്മൂട്ടി. മലൈക്കോട്ടെ വാലിബന്റെ പ്രൊമോഷൻ സമയത്ത് നിർമ്മാതാവായ ഷിബു ബേബി ജോൺ മോഹൻലാൽ ചെയ്യുന്ന പരീക്ഷണ ചിത്രങ്ങൾക്ക് മമ്മൂട്ടിയുടെ അത്ര പിന്തുണ ലഭിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നു. മാധ്യമപ്രവർത്തകൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് മമ്മൂട്ടി ഇത്തരമൊരു മറുപടി നൽകിയത്. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ കാണുന്നതൊന്നും പ്രതീക്ഷിച്ചായിരുന്നില്ല വന്നതെന്നും സിനിമയിൽ താൻ പ്രതീക്ഷിച്ചത് സിനിമ മാത്രമാണെന്നും പിന്നീട് തനിക്ക് കിട്ടിയതെല്ലാം ബോണസ് ആണെന്നും മമ്മൂട്ടി പറഞ്ഞു. നിങ്ങൾ പറഞ്ഞതുപോലെ എന്തും ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്, നിങ്ങൾ കൂടെ ഉണ്ടാകണം, വഴിയിൽ ഉപേക്ഷിച്ച് പോകരുതെന്നും മമ്മൂട്ടി പറയുന്നു. അതേസമയം ഭ്രമയുഗത്തിന്റെ കഥ തന്നെയാണ് മമ്മൂട്ടി ചിത്രത്തിലേക്ക് ആകർഷിച്ചത് എന്ന് ചിത്രത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവൻ പറഞ്ഞു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ സിനിമ എന്ന് പറഞ്ഞപ്പോൾ അത് മമ്മൂട്ടിയെ മനസ്സിലാക്കാൻ സാമ്പിൾ ഷൂട്ട് നടത്തിയെന്നും സംവിധായകൻ പറഞ്ഞു. bramayugam ടൈം ലൂപ്പ് ആണോ എന്ന ചോദ്യത്തിനും രാഹുൽ സദാശിവൻ മറുപടി നൽകുന്നുണ്ട്. ട്രെയിലർ കണ്ടാൽ ചിത്രം ടൈം ലൂപ്പ് ആണെന്ന് തോന്നുമെങ്കിലും അല്ല എന്നാണ് സംവിധായകൻ പറയുന്നത്. ഫെബ്രുവരിയിലെ ഏറ്റവും വലിയ റിലീസുകളിലൊന്നാണ് bramayugam. വ്യാഴാഴ്ച ചിത്രം തിയേറ്ററുകളിലെത്തും. മമ്മൂട്ടി നെഗറ്റീവ് ഷെയ്ഡിലെത്തുന്ന കഥാപാത്രമായിരിക്കുമെന്നൊക്കെ നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മമ്മൂട്ടിക്കൊപ്പം ചിത്രത്തിൽ അഭിനയിക്കുന്ന അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠൻ ആചാരി എന്നിവരും പ്രസ് മീറ്റിൽ പങ്കെടുത്തു. അതേസമയം പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ പ്രതീക്ഷ അർപ്പിക്കുന്ന സിനിമയാണ് bramayugam. രേവതി, ഷെയ്ൻ നിഗം എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഭൂതകാലം സംവിധാനം ചെയ്ത ആളാണ് രാഹുൽ സദാശിവൻ. അതുകൊണ്ട് തന്നെ ഭ്രമയുഗത്തിനുള്ള പ്രതീക്ഷയും ഏറെയാണ്. അതേസമയം ഭ്രമയുഗത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെയാണ് പതിനായിരത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയത്. കേരളത്തിലെ പ്രധാന തിയേറ്ററുകളായ വനിത, വിനീത, കവിത, ഏരിസ് പ്ലെക്സ്, രാഗം, Kozhikode Kairali, P V R ശൃംഖലകളിലും ticket booking വളരെ സജീവമായി നടക്കുകയാണ്. യു എ ഇയിലെ വോക്സ് സിനിമാസിൽ ഭ്രമയുഗത്തിന്റെ അറുന്നൂറിലധികം ടിക്കറ്റുകൾ ഇതിനോടകം തന്നെ വിറ്റുപോയിരുന്നു. പത്ത് യൂറോപ്പ് രാജ്യങ്ങളിലാണ് ഭ്രമയുഗത്തിന്റെ സ്ട്രീമിംഗ് നടക്കുന്നത്. ഒപ്പം U S A, Canada, Australia, New Zealand എന്നിവിടങ്ങളിലും ആറ് ജി സി സി രാജ്യങ്ങളിലും bramayugam റിലീസ് ചെയ്യുന്നുണ്ട്. ഈ രീതിയിലാണ് ഭ്രമയുഗത്തിന്റെ ബുക്കിംഗ് മുന്നോട്ട് പോകുന്നതെങ്കിൽ മികച്ച ബുക്കിംഗും പ്രീ സെയിൽ ബിസിനസ്സും ആദ്യ ദിനം തന്നെ ഭ്രമയുഗത്തിന് സ്വന്തമാക്കാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.